Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം തോന്നലുകളുടെ വേദന കടക്കാൻ മുന്നോട്ട് തള്ളുക. തോന്നലുകൾ നമ്മെ നിയന്ത്രിക്കാൻ അനുവദിച്ചാൽ, വികാരങ്ങളെ നമ്മെ നിയന്ത്രിക്കാൻ അനുവദിച്ചാൽ നമ്മുടെ ജീവിതത്തിന് കുറുകെ ഇങ്ങനെ എഴുതിയിടാം: നശിച്ചു, തകർന്നു വീണു. തോന്നലുകളെ നമുക്ക് വിശ്വസിക്കാനാവില്ല. അവ നിങ്ങളോട് സത്യം പറയുകയില്ല. അവ എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അവരെപ്പോഴാണ് മാറുക എന്ന് നമുക്കറിയില്ല. ഒരു വിധത്തിലുള്ള ചിന്തയോടെ കിടക്കാൻ പോകും, എന്നിട്ട് തികച്ചും വ്യത്യസ്തമായ ചിന്തയോടെ രാവിലെ എഴുന്നേൽക്കും. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. കിടക്കാൻ പോയത് സന്തോഷത്തോടെയായിരുന്നു. കിടന്നെഴുന്നേറ്റപ്പോൾ തികച്ചും മുഷിപ്പനായ ഒരു മനോഭാവമാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. പ്രശ്നം ഇതാണ്, നമ്മൾ നല്ല വിധത്തിൽ പഠിക്കുന്നത് വരെ നമ്മിൽ പലരും തോന്നലുകൾ പ്രകാരം പ്രവർത്തിക്കുന്നു, തോന്നലുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നു. ഇവിടെയുള്ള ആരെങ്കിലും നിങ്ങൾക്ക് തോന്നിയതുപോലെ പ്രവർത്തിച്ച് ജീവിതത്തിലെ വർഷങ്ങൾ പാഴാക്കിയിട്ടുണ്ടോ? ആരെങ്കിലും? ശരി, നടുവിലിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങൾ അങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. അത് കൊള്ളാം. അവരോട് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അപേക്ഷിച്ച് നോക്കാം. നമ്മുടെ ജീവിതം കുഴപ്പത്തിലാവാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിന്തകൾ പ്രകാരമാണ് നാം ജീവിക്കുന്നത്, നമ്മുടെ ആഗ്രഹപ്രകാരം, തോന്നലുകൾ പ്രകാരം. അതായത് എനിക്ക് വേണ്ടത്, ഞാൻ ചിന്തിക്കുന്നത്, എനിക്ക് തോന്നുന്നത്. ആഴ്ചകൾക്ക് മുൻപ് ഞാൻ അതിനെക്കുറിച്ച് പ്രസംഗിച്ചിരുന്നു. ഹൃദയം സംസാരിക്കുന്നു എന്നായിരുന്നു അത്. അത് ദൈവം പറയുന്നതല്ല. നിങ്ങളുടെ ഹൃദയം ദൈവത്തെക്കുറിച്ചൊന്നും പറയുന്നില്ല, നിങ്ങളെക്കുറിച്ചേ അത് പറയൂ. അത് നിങ്ങളാണ്. എനിക്ക് വേണം, എനിക്ക് തോന്നുന്നു, ഞാൻ ചിന്തിക്കുന്നു. ആ ഹൃദയ സാമ്രാജ്യത്തെ നമ്മെ നിയന്ത്രിക്കാൻ നാം അനുവദിക്കുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിനാൽ നാം പരിജ്ഞാനം നേടുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിൽ വസിക്കാൻ വരും. നാം ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നമ്മൾ വീണ്ടും ജനിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അപ്പോൾ വ്യത്യസ്തമായ എന്തോ ഒന്ന് പ്രവർത്തിക്കുന്നു. അതിനകത്ത് ദൈവാത്മാവ് വസിക്കുന്നു. അവനാവശ്യമുള്ളത് പറയാൻ അവൻ ആഗ്രഹിക്കുന്നു. അവൻ എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? നമ്മൾ ചെയ്യണമെന്ന് അവൻ ആഗ്രഹിക്കുന്നതല്ല, നമുക്കായി അവൻ ആഗ്രഹിക്കുന്നതാണ്, നമുക്കുണ്ടാവണമെന്ന് അവൻ ആഗ്രഹിക്കുന്നതാണ്. യോഹന്നാൻ 10:10, കള്ളൻ വരുന്നത് വധിക്കാനും മോഷ്ടിക്കാനും നശിപ്പിക്കാനുമാണ്. യേശു പറഞ്ഞു, ഞാൻ വന്നത്. യേശു വന്നതിന് നന്ദി ദൈവമേ. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാക്കുവാനും അത് സമൃദ്ധിയായി നിറഞ്ഞു കവിയോളം നൽകാൻ വേണ്ടിയും ആകുന്നു എന്ന്. നിങ്ങൾ ജീവിതം ആസ്വദിക്കുന്നില്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന മികച്ചത് നിങ്ങൾ വിട്ടുകളയുകയാണ്. നിങ്ങളിൽ എത്ര പേരാണ് ജീവിതം കുറച്ചും കൂടി ആസ്വദിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്? ശരി, അങ്ങനെ ആസ്വദിക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സമ്മർദ്ദത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിക്കുക. പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. അതിനാൽ തോൽപ്പിക്കപ്പെടാതിരിക്കാനായി നാം പഠിക്കണം. നിങ്ങൾ പറയും, നോക്കു ജോയ്സ്, എനിക്ക് തോന്നലുകളെ നിയന്ത്രിക്കാനാവുന്നില്ല. ശരി, നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. നമുക്കെപ്പോഴും തോന്നലുകൾ ഉണ്ടാവുന്നത് നിർത്താൻ സാധിക്കില്ല. നമ്മുടെ തോന്നലുകൾക്ക് സ്ഥിരതയുണ്ടാവില്ല. അവ നമുക്ക് ആവശ്യമില്ലാത്തപ്പോൾ വരും, നമുക്ക് വേണമെന്നുള്ളപ്പോൾ അവ വിട്ടേച്ചു പോകും. ഒരേ കാര്യത്തെക്കുറിച്ച് 30 ദിവസം നമുക്ക് 1001 വ്യത്യസ്തമായ രീതികളിൽ തോന്നലുകൾ ഉണ്ടാവും.
വാച്ച്മാൻ നീ പറഞ്ഞു, വികാരങ്ങൾ വിശ്വാസിയുടെ ഒന്നാമത്തെ ശത്രു ആണെന്ന്. ചിലപ്പോൾ മറ്റേതിനേക്കാളും ഏറെ നമ്മുടെ വികാരങ്ങളും തോന്നലുകളും നാം ചെയ്യേണ്ടതായ കാര്യങ്ങളിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തും. എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നുന്നില്ല, എനിക്ക് പള്ളിയിൽ പോകാൻ ഇഷ്ടമല്ലെങ്കിൽ ഞാൻ പള്ളിയിലേക്ക് പോകില്ലെന്നറിയാമോ? ചിലർക്ക് ജോലി ചെയ്യുന്നത് ഇഷ്ടമായിരിക്കില്ല, അതിനാൽ ജോലി ചെയ്യില്ല. ചിലർക്ക് വീട് വൃത്തിയാക്കാൻ തോന്നാത്തതുകൊണ്ട് വീട് വൃത്തിയാക്കുകയില്ല. ചിലർക്ക് ബില്ലുകൾ അടച്ചു തീർക്കാൻ തോന്നാത്തതുകൊണ്ട് അവർ അടക്കില്ല. ഇവയെല്ലാം നമ്മുടെ ജീവിതത്തിൽ പിന്നീട് കുഴപ്പം സൃഷ്ടിക്കും. ഇത്തരം തോന്നലുകളെക്കുറിച്ച് എന്ത് പറയുന്നു? എനിക്ക് ഈ തോന്നലുകൾ ഇല്ലാതാക്കാനാവുമോ? ആദ്യമായി നമ്മുടെ തോന്നലുകളെ ഒന്നും ചെയ്യാനാവില്ല. ചിലപ്പോൾ തോന്നലുകൾ പെട്ടെന്ന് വരും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാനാവുമെന്ന് ഞാൻ പറയാം. നമ്മുടെ ചിന്തകളെക്കുറിച്ച് ചിലത് ചെയ്യാൻ സാധിക്കും. നമ്മുടെ സംസാരത്തെക്കുറിച്ച് ചിലത് ചെയ്യാൻ സാധിക്കും. നമ്മുടെ പെരുമാറ്റത്തെക്കുറിച്ച് ചിലത് ചെയ്യാനാവും. എന്നെ അവിശ്വസനീയമായ രീതിയിൽ സഹായിച്ച ഈ കാര്യം ഞാൻ കണ്ടുപിടിച്ചു. മൊത്തം ശരിയല്ല എന്ന് തോന്നുമ്പോഴും ശരിയായത് ചെയ്യാൻ എനിക്ക് സാധിക്കും. ആരെങ്കിലും അടിക്കണമെന്നെനിക്ക് തോന്നിയേക്കാം, പക്ഷേ ഞാൻ അവർക്കായി പ്രാർത്ഥിക്കാൻ തീരുമാനിക്കും. അവരോട് പുഞ്ചിരിക്കും. എന്നിട്ട് എൻ്റെ ജഡം കോപം കൊണ്ട് തുള്ളിച്ചാടുമ്പോഴും ഞാൻ ചെന്ന് അവരോട് സംസാരിക്കും. വേദപുസ്തകം കൊലോസ്യർ 3 പറയുന്നു, നാം ജഡത്തെ കൊല്ലണമെന്ന്. ഇത് അക്രമാസക്തമാണെന്ന് തോന്നാം, പക്ഷെ അങ്ങനെയാണതിൽ പറയുന്നത്. ജഡത്തെ ക്രൂശിക്കണമെന്ന്. എങ്ങനെയാണത് ചെയ്യുക? അത് പറയുന്നത് കേൾക്കാതിരിക്കുക. ഓരോ തവണ നാം ജഡം പറയുന്നത് കേൾക്കുമ്പോഴും നാം അതിനെ തീറ്റുകയാണ്. നമ്മൾ ജഡം പറയുന്നത് അനുസരിക്കാതെ ദൈവം പറയുന്നതനുസരിച്ച് ജഡത്തിന് കോപമുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ മക്കളോട് എങ്ങനെയാണ് പെരുമാറുക? നിനക്ക് ദേഷ്യപ്പെടണമെങ്കിൽ ദേഷ്യപ്പെട്ടു, പക്ഷെ ഞാൻ എൻ്റെ മനസ്സ് മാറ്റാൻ പോകുന്നില്ല. അത് തന്നെയാണ് ജഡത്തോടും ചെയ്യേണ്ടത്. കാരണം നിങ്ങളുടെ ജഡം ഒരു കുഞ്ഞിനെ പോലെയാണ്. നിങ്ങൾ എത്ര വേണമെങ്കിലും അട്ടഹസിക്കൂ, നിരാശയും കൊണ്ടിരിക്കൂ, കയറ്റ ഇറക്കങ്ങൾ ഉണ്ടാകട്ടെ, സ്വയം സഹതപിച്ചുകൊണ്ടിരിക്കൂ, നിങ്ങൾക്ക് വേണ്ടതൊക്കെ ചെയ്യൂ, എത്ര വേണമെങ്കിലും വിശ്രമിക്കാം. തോന്നലുകൾ ചിലപ്പോൾ ഉയർന്നിരിക്കും, ചിലപ്പോൾ താഴോട്ട് പോകും, വീണ്ടും മുകളിലേക്ക് വരും, മുകളിലേക്ക് പോകും, ഉയർന്നിരിക്കും, അതിനുശേഷം അത് താഴും. എനിക്കങ്ങനെ സ്ഥിരതയില്ലാതെ ജീവിച്ചു മടുത്തു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ചില ദൃഢതകൾ ഉണ്ടാക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അതിനാൽ എൻ്റെ ചിന്തകളെക്കുറിച്ച് എനിക്ക് ചിലത് ചെയ്യേണ്ടി വന്നു. കാരണം എൻ്റെ ചിന്തകൾ എൻ്റെ വികാരങ്ങളുമായി ബന്ധിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെയും. നിങ്ങൾക്കൊരു നല്ല മനോനിലയുണ്ടാവുന്ന ചിന്തകൾ ഉണ്ടാക്കാം, മോശമായ മനോനിലയുണ്ടാക്കുന്ന ചിന്തകളും ഉണ്ടാക്കാം. ഈ ഭൂമിയിലെ ഏറ്റവും മോശമായ ജീവിതമാണ് നിങ്ങളുടേതെന്ന് ചിന്തിക്കാം. അല്ലെങ്കിൽ ചുറ്റും നോക്കി നിങ്ങൾ എന്തുമാത്രം അനുഗ്രഹീതരാണെന്നും ദൈവം നിങ്ങൾക്ക് ചെയ്ത കാര്യങ്ങളും എണ്ണിക്കൊണ്ടിരിക്കൂ. പെട്ടെന്ന് നിങ്ങൾക്ക് സന്തോഷവും കൃതാർത്ഥതയും തോന്നുന്നതായിരിക്കും. എന്ത് ചിന്തിക്കുന്നു എന്നത് നിങ്ങളുടെ കാര്യം. നിങ്ങൾക്കിപ്പോൾ ഞാനൊരു പുസ്തകം വിൽക്കാൻ ശ്രമിക്കുകയല്ല. എൻ്റെ ബാറ്റിൽ ഫീൽഡ് ഓഫ് the mind എന്ന പുസ്തകം വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും വായിക്കണം. ആമേൻ. നിങ്ങൾക്ക് സ്വന്തമായി ചിന്തിക്കാനാവും. നിങ്ങളുടെ തലച്ചോറിൽ തോന്നുന്നതെല്ലാം ചിന്തിക്കേണ്ട കാര്യമില്ല. ദൈവവചനത്തോട് നിങ്ങളുടെ തലച്ചോറ് അനുകൂലിക്കുന്നില്ലെങ്കിൽ അതിനെ ചവിട്ടി പുറത്താക്കി നിങ്ങൾക്ക് നന്മയുണ്ടാക്കുന്നത് എന്തെങ്കിലും ചിന്തിക്കൂ.
നമുക്കാർക്കും മുഷിപ്പൻ മനോനിലയിൽ എത്താനാവും. അതിന് വെറും 15 മിനിറ്റ് മതി. ഒരു മൂലയ്ക്ക് ചെന്നിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടപ്പെടാത്ത പല കാര്യങ്ങളും, നമ്മെ വേദനിപ്പിച്ച എല്ലാവരെക്കുറിച്ചും നമ്മോട് മോശമായി പെരുമാറിയവരെക്കുറിച്ചും എല്ലാം ചിന്തിച്ചാൽ മാത്രം മതി. അതിനോട് എത്ര പേർ അനുകൂലിക്കുന്നു? അതിനാൽ നമ്മുടെ തോന്നലുകളെക്കുറിച്ച് ഒന്നും ചെയ്യുവാൻ സാധിക്കില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാനാവും. നിങ്ങൾ പറയുന്നതിനെക്കുറിച്ച് ചെയ്യാനാവും. നമ്മൾ പറയുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാനാവും. നമ്മൾ പറയുന്നതിനെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യാനാവും. ഈ വിഷയത്തിൽ ഒരു അല്പസമയം ചിലവാക്കുന്നത് നല്ലതാണ്. അത് നിങ്ങളുടെ വായ അടക്കി വെക്കാൻ വേണ്ടിയായിരുന്നു. നിങ്ങൾ എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് അത് പുറത്തു പറയണം എന്നർത്ഥമില്ല. ജീവനും മരണവും നാവിന്റെ ശക്തിയിലാണുള്ളത്. അതിനെ ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. അത് മരണമായാലും ജീവനായാലും ശരി. സദൃശ്യവാക്യം 18:21. അതായത് നമ്മുടെ വാക്കുകളെ നാം ഭക്ഷിക്കുന്നു. അതിനാൽ നമ്മൾ മോശമായതും പ്രതികൂലമായതും താണതരത്തിലും വിമർശിച്ച് ന്യായം വിധിച്ച് സംസാരിച്ചാൽ ആ വാക്കുകൾ നാം തിന്നും. അവ നമ്മുടെ ഉള്ളിൽ വീഴും. എന്നിട്ട് അത് നമ്മെ അസന്തുഷ്ടരാക്കും. ഏതായാലും നല്ല കാര്യങ്ങളും നന്ദിയുള്ള കാര്യങ്ങളും നാം സംസാരിച്ചാൽ, ദൈവം നമുക്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെ പ്രശംസിക്കുകയാണെങ്കിൽ അവ നമ്മെ സന്തോഷിപ്പിക്കും. അതിനാൽ മനോനില നന്നാവാനും മോശമാവാനും നമുക്ക് ചിന്തിക്കാനാവും. നല്ല മനോനിലയ്ക്കായി സംസാരിക്കാം, മോശമായ മനോനിലയ്ക്കായും സംസാരിക്കാം. നമുക്ക് എന്ത് തോന്നുന്നു എന്ന് നമ്മെക്കൊണ്ട് തടയാനാവില്ല. പക്ഷേ നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കാൻ സാധിക്കും. പലതും നമുക്ക് സ്വയം നിയന്ത്രിക്കാനാവില്ലെന്ന് ചിന്തിച്ചേക്കാം. പക്ഷേ അത് സത്യമല്ല. കാരണം നാം ക്രിസ്ത്യാനികളാണെങ്കിൽ ദൈവം നമുക്ക് ആത്മനിയന്ത്രണത്തിനുള്ള ശക്തി നൽകിയിട്ടുണ്ട്. അത് നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു ചെറിയ മസിൽ പോലെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വയം നിയന്ത്രിക്കാം. നിങ്ങൾക്ക് സ്വയം നിയന്ത്രിക്കാൻ സാധിക്കും. ഒരു ചോക്ലേറ്റ് ബാർ നമ്മെ ഭരിക്കാൻ അനുവദിക്കരുത്. ഒരു പായ് നമ്മെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ആമേൻ. നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവും സ്വയം നിയന്ത്രണത്തിൻ്റെ ഫലവുമുണ്ട്. ഏതെങ്കിലും വിധത്തിൽ നാം എല്ലാവരും വേദനിക്കപ്പെട്ടവരാണ്. എന്തെങ്കിലും ഇല്ലെങ്കിൽ ആരെങ്കിലും ഈ കെട്ടിടത്തിനുള്ളിൽ ഇരിക്കുന്ന ഓരോ വ്യക്തിയെയും വേദനിപ്പിച്ചിരിക്കും. നിങ്ങളുടെ ഇടയിൽ ഒരുപക്ഷെ ചെറുപ്പക്കാരുണ്ടായിരിക്കാം. അവരെയും ആരെങ്കിലും ഇതിനകം വേദനിപ്പിച്ചിട്ടുണ്ടാവും. അതായത് ഒരുപക്ഷെ നിങ്ങൾ 30, 40, 50, 60 വയസ്സ് വരെ ജീവിക്കുമ്പോഴേക്കും നീരസപ്പെടാനായി ധാരാളം അവസരങ്ങളുണ്ടായിരിക്കും. നിങ്ങൾ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്ന ജീവിതം ജീവിക്കാൻ ധാരാളം അവസരങ്ങൾ തള്ളിക്കയറേണ്ടതായി വരും. നമ്മൾ വേദനിക്കപ്പെടുമ്പോൾ അവിടെ തന്നെ നിന്നുകളയും. നമ്മെക്കുറിച്ച് സഹതാപം തോന്നും. തോളിൽ ഒരു ഭാരം കയറ്റും. എല്ലാവരെയും കുറ്റം പറയും. നമ്മുടെ മുറിവുകളെ തലോടിക്കൊണ്ടിരിക്കും എന്നൊക്കെ സാത്താൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കും. എല്ലാവരോടും നമുക്ക് ദേഷ്യം തോന്നും. നമ്മുടെ ജീവിതം നാം നശിപ്പിച്ചു കളയും. എന്നാൽ നമ്മുടെ തോന്നലുകളെ മറികടക്കാൻ സാധിക്കും. നമുക്ക് വേദനിക്കുമ്പോൾ നമ്മുടെ തോന്നലുകളാണ് കൂടുതൽ വേദനിക്കുക. പക്ഷെ വേദനകൾക്ക് നടുവിലും നമുക്ക് ശരിയായ തീരുമാനങ്ങൾ എടുക്കാനാവും. ഞാൻ പറയുന്ന ദയവായി കേൾക്കൂ. നിങ്ങൾ വേദനിക്കപ്പെടുമ്പോൾ തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ നരകത്തിലെ ഒരു സാത്താനും വിജയത്തിൽ നിന്ന് നിങ്ങളെ മാറ്റാനാവില്ല.
ഞാൻ പറയുന്നത് നിങ്ങൾ തീർച്ചയായും കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ വേദനിക്കപ്പെടുമ്പോൾ തന്നെ ശരിയായ തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ, നിങ്ങൾ കോപത്തോടെ ഇരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതായത് നിങ്ങൾ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയും. നിങ്ങൾക്ക് തോന്നലുകൾ പ്രകാരം ജീവിക്കേണ്ടതില്ല. ആ തോന്നലുകൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷെ അവ നിങ്ങളെ ഭരിക്കാൻ അനുവദിക്കരുത്. തോന്നലുകളെ നിങ്ങളുടെ ദൈവമാകാൻ അനുവദിക്കരുത്. അവയ്ക്ക് മുന്നിൽ തലകുനിയരുത്. അവയുണ്ടായിരിക്കും, പക്ഷെ നിങ്ങളെ അവർക്ക് ഏൽപ്പിച്ചു കൊടുക്കരുത്. പുസ്തകങ്ങളെപ്പറ്റി പറയുമ്പോൾ ഞാൻ ലിവിങ് ബിയോണ്ട് your feelings എന്നൊരു പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഇവയെല്ലാം നിങ്ങൾ വാങ്ങണം, വായിക്കണം, പഠിക്കണം, പഠിച്ച് പ്രാർത്ഥിക്കണം. ദൈവവചനത്തിൽ അറിയാത്തവ തേടണം. വികാരങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ഭരിക്കാൻ ഏൽപ്പിച്ചു കൊടുക്കരുത്. എനിക്ക് വേറെ വഴിയില്ല, ഞാനൊരു വികാരജീവിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ വീണ്ടും ജനിച്ച കുഞ്ഞാണ്, പരിശുദ്ധാത്മാവ് നിറഞ്ഞവർ. നിങ്ങൾക്ക് ആത്മനിയന്ത്രണത്തിന്റെ ഫലമുണ്ട്. നിങ്ങൾ അങ്ങനെ ജീവിക്കേണ്ടവരല്ല. അറിയാമോ, നമുക്കെല്ലാം തിരഞ്ഞെടുപ്പുണ്ട്. നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അധികാരമുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഒരു കാര്യം അറിയാമോ? തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് നമുക്ക് തുല്യതയെ നൽകുന്നത്. തിരഞ്ഞെടുക്കാനുള്ള അവകാശമാണ് നമ്മെ തുല്യരാക്കുന്നത്. എൻ്റെ സഹോദരൻ ഇന്ന് ഈ ലോകത്തിൽ ജീവിച്ചിരിപ്പില്ല. ലോസ് ഏഞ്ചൽസിലെ ആൾപ്പാർപ്പില്ലാത്തൊരു കെട്ടിടത്തിൽ ഒരു വർഷം മുൻപ് മരിച്ചു. ഞാനിന്ന് ലോകം മുഴുവനും വചനം പ്രസംഗിക്കുന്നു, ലോകത്തിലെ ജനങ്ങളെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷെ അവനെ സഹായിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. സഹായിക്കപ്പെടണമെന്ന തീരുമാനമെടുക്കാത്ത ഒരാളെ നമുക്ക് സഹായിക്കാനാവില്ല. ആരെയും നമുക്ക് നിശ്ചിത അളവേ സഹായിക്കാൻ കഴിയൂ. അവർ തങ്ങൾക്കായി ഒന്നും ചെയ്തില്ലെങ്കിൽ അതിനെക്കുറിച്ച് നമുക്കാർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെപ്പോലെ അവനും തിരഞ്ഞെടുക്കാമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ദുഷിച്ച അന്തരീക്ഷത്തിലാണ് വളർന്നത്. അവനേക്കാൾ ഏറെ ദുഷിപ്പിക്കപ്പെട്ടത് ഞാനാണ്. അവൻ ശരിക്കും ദുഷിപ്പിക്കപ്പെട്ടിട്ടില്ല, അവൻ തഴയപ്പെട്ടു, മോശമായ ഉദാഹരണം ലഭിച്ചു. എന്നിട്ടും അവന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ മുന്നേറാനുള്ള പ്രേരണയില്ലായിരുന്നു. അവൻ തള്ളിക്കയറാൻ ഒരിക്കലും ശ്രമിച്ചില്ല. അവൻ തോന്നലുകൾ പ്രകാരം ജീവിച്ചു. അവന്റെ ചിന്തകൾ പ്രകാരം അവൻ നിയന്ത്രിക്കപ്പെട്ടു, ഭരിക്കപ്പെട്ടു. ഗവൺമെന്റ് അവന്റെ സ്വത്ത് എനിക്ക് അയച്ചു തന്നു. ഞാൻ പറയട്ടെ, അപ്പോൾ എനിക്ക് വെളിപ്പാടിൻ്റെതായ ഒരു നിമിഷമായിരുന്നു. അവന്റെ സ്വത്ത്, അതാണ് അവന്റെ ജീവിതത്തെ പ്രതിനിധീകരിച്ചത്. അതടങ്ങിയത് ഒരു 8:30 11-ന്റെ കവറിലായിരുന്നു. അതും ഫുള്ളും നിറഞ്ഞിട്ടില്ലായിരുന്നു. അവന്റെ ജീവിതത്തെ എനിക്ക് കയ്യിലെടുക്കാൻ പറ്റി.
എന്നിട്ടും എൻ്റെ ജീവിതം ദൈവത്തിൻ്റെ കരുണയിലൂടെയും കൃപയിലൂടെയും ദൈവത്തിൻ്റെ തത്വങ്ങളിലൂടെയും എന്നെ അവയിലേക്ക് തള്ളിക്കയറ്റി. ഞാൻ പലതിലൂടെയും കടന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ ജീവകാലം മുഴുവൻ ഒരു ഇരയായി ജീവിക്കില്ല, ഞാൻ വിജയം നേടുന്നതാണ്. ഞാൻ ആരോ എനിക്ക് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് ജീവിതം നയിക്കാൻ ശ്രമിക്കാതെ അതിനെ ഞാൻ തരണം ചെയ്യും. ഞാൻ വേദനിച്ചു കൊണ്ടിരിക്കാൻ പോകുന്നില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ, ദൈവം ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുമെങ്കിൽ അവൻ നിങ്ങൾക്കും തീർച്ചയായും ചിലത് ചെയ്യും. ഞാൻ പറഞ്ഞത് കേട്ടോ? ദൈവം മറ്റുള്ളവർക്കായി എന്തെങ്കിലും ചെയ്യുമെങ്കിൽ നിങ്ങൾക്കും ദൈവം എന്തെങ്കിലും ചെയ്യും. നിങ്ങൾക്കൊരു തെരഞ്ഞെടുപ്പുണ്ട്. നിങ്ങൾ ഇരയാണെന്ന മനോഭാവത്തിൽ നിന്ന് കടക്കണം. ജീവിതം എന്നും സുഖപ്രദമല്ല, പക്ഷേ ദൈവം ന്യായാധിപനാണ്. ഞാൻ പറഞ്ഞത് കേട്ടോ? ജീവിതം സുഖകരമല്ല, പക്ഷെ അതിനെക്കുറിച്ച് ദേഷ്യപ്പെടുന്നതിൽ പ്രയോജനമില്ല. അതൊരിക്കലും ശരിയായ സംഗതിയല്ല. പക്ഷേ ദൈവം ന്യായത്തിൻ്റെ ദൈവമാകുന്നു. അതായത് അവൻ തെറ്റായ കാര്യങ്ങളെടുത്ത് അവയെ നേരായതാക്കി മാറ്റുന്നു. എന്നാൽ നിങ്ങൾക്ക് ഉറച്ച തീരുമാനം എന്ന മനോഭാവമില്ലെങ്കിൽ, സഹിഷ്ണുതയും അശ്രാന്ത പരിശ്രമവുമില്ലെങ്കിൽ, ഞാൻ കടന്നു പോകും, ഞാൻ തള്ളിക്കയറും, ഞാൻ തള്ളിക്കയറും എന്ന് മനസ്സുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കാതിരുന്നാൽ, ഇന്ന് തന്നെ നിങ്ങൾ മനസ്സിൽ തീരുമാനമെടുക്കേണ്ടതാണെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ഇത് നിങ്ങളുടെ ആദ്യത്തെ മീറ്റിംഗ് ആണെങ്കിൽ, ഇന്നലെ രാത്രി മുതൽ നിങ്ങൾ ഞങ്ങളോട് ഉണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് മൂന്നാമത്തെ ഡോസായിരിക്കും. ഏതാനും തീരുമാനങ്ങൾ എടുക്കാനായി നിങ്ങളിപ്പോൾ പുറപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ വേദനിക്കപ്പെടുന്നു, പക്ഷേ നമുക്ക് സൗഖ്യമാക്കാൻ കഴിയുന്നതിന് നന്ദി ദൈവമേ. നിങ്ങൾ വേദനിക്കപ്പെടുമ്പോഴും ചിട്ടകൾ പാലിച്ചാൽ ശരിയായ തീരുമാനമെടുക്കാനാവും. നമുക്കിനി എബ്രായർ 12:11 നോക്കാം. ചിട്ടകൾ തൽക്കാലം സന്തോഷം കൊണ്ടുവരും. ആരെങ്കിലും ഒരു ആമേൻ പറയാമോ? ഏത് ശിക്ഷയും തൽക്കാലം സന്തോഷകരമല്ല, ദുഃഖമത്രേ എന്ന് തോന്നും. പിന്നത്തേതിലോ അതിനാൽ അഭ്യാസം വന്നവർക്ക് നീതി എന്ന സമാധാന ഫലം ലഭിക്കും. നമുക്കിവിടെ അല്പനേരം നിർത്താം. ശിക്ഷയില്ലാതിരിക്കെ നമ്മൾ സ്വയം ശിക്ഷ അനുഭവിക്കുമ്പോൾ, നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ തോന്നാത്തപ്പോൾ അതെങ്ങനെയും ചെയ്യും എന്നൊരു തീരുമാനമെടുക്കുന്നു. തെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും, പക്ഷേ ശരിയായത് ചെയ്യാൻ തിരഞ്ഞെടുക്കുന്നതിന് പകരം അപ്പോൾ അത് ശരിയാണെന്ന് തോന്നാൻ പോകുന്നില്ല. പക്ഷേ പിന്നീട് എന്താണ് സംഭവിക്കുക എന്ന് ഓർത്തു നോക്കൂ, നിങ്ങൾക്കൊരു പ്രതിഫലം ലഭിക്കും. ദൈവം സമ്മാനദായകനാണ് എന്ന സത്യം ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എബ്രായർ 11:6 പറയുന്നു, വിശ്വാസമില്ലാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ലെന്ന്. ദൈവത്തിങ്കിലേക്ക് വരുന്നവർ രണ്ട് കാര്യങ്ങൾ വിശ്വസിക്കണം. അവനുണ്ട്, എന്നാൽ അതുമാത്രം വിശ്വസിച്ചാൽ പോരാ, പക്ഷേ തന്നെ തീക്ഷ്ണതയോടെ അന്വേഷിക്കുന്ന ഏവർക്കും അവൻ പ്രതിഫലം നൽകും. എന്താണതിൻ്റെ അർത്ഥം? നിങ്ങൾ തുടർച്ചയായി ശരിയായത് ചെയ്യുമ്പോൾ അതിന് തക്കതായ നേരായ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.
ഞാൻ പറഞ്ഞത് കേട്ടോ? പക്ഷെ ഞാൻ നേരായത് ചെയ്തിട്ടും എനിക്ക് നല്ല ഫലമൊന്നും ലഭിച്ചില്ല. നിങ്ങൾ എത്ര കാലമായി അങ്ങനെ ചെയ്യുന്നു? ഞാൻ ഒരു വർഷമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കൽ മീറ്റിംഗ് കഴിഞ്ഞ് എന്നെ കാണാൻ വന്ന ഒരു സ്ത്രീയെ ഞാൻ ഒരിക്കലും മറക്കില്ല. അവർ കോപിഷ്ഠയായിരുന്നു. അവർ കൈകൾ അരക്കി ഊന്നിക്കൊണ്ട് പറഞ്ഞു, എനിക്ക് പണം തിരിച്ചു തരണം. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? അവർ പറഞ്ഞു, നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ രണ്ടാഴ്ചയോളം ചെയ്തു നോക്കി, പക്ഷെ ഒന്നിനും ഒരു മാറ്റവും ഉണ്ടായില്ല. എനിക്ക് അവരുടെ മുഖത്ത് നോക്കി ചിരിക്കാതിരിക്കാൻ ശ്രമിക്കേണ്ടി വന്നു. ഞാൻ കരുതി, പാവം, എത്ര നല്ല സ്ത്രീയാണ് ഇവർ, ഇവർക്കൊരു ക്ലൂ പോലും കിട്ടിയില്ലല്ലോ എന്ന്. നിങ്ങൾ രണ്ടാഴ്ച കൊണ്ടല്ല ജീവിതം നശിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിന്റെ പകുതി അതിനായി ഉപയോഗിച്ചു. ദൈവത്തിന് ഒരല്പസമയം മാത്രമേ നൽകുന്നുള്ളൂ. സാത്താന് നൽകിയ അതേ സമയം ദൈവത്തിന് നൽകാൻ പാടില്ലേ? ആമേൻ. എന്തുമാത്രം സമയം എടുക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ദൈവത്തിങ്കിലേക്ക് തള്ളി മുന്നേറുകയല്ലാതെ മറ്റൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ളത്. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം, ഇവയിലൊന്ന് തിരഞ്ഞെടുക്കൂ. എന്നാൽ വേദനകളെ അതിജീവിച്ച് നിങ്ങൾക്ക് മുന്നേറാനാവും. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. ഞാനിനി ഇങ്ങനെ ജീവിക്കാൻ പോകുന്നില്ല. ഞാനിനി സങ്കടത്തോടെ, ദയനീയതയോടെ, സ്വയസഹതാപത്തോടെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഒരു ഇരയായി കഴിഞ്ഞുപോയതിൽ ജീവിച്ച് എപ്പോഴും കുറ്റബോധത്തോടെയും ശിക്ഷാവിധിയോടെയും എൻ്റെ തോന്നലുകളാൽ ഭരിക്കപ്പെട്ട് ഇനി ജീവിക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി എൻ്റെ ജീവിതം ഞാൻ അങ്ങനെ ജീവിക്കാൻ തയ്യാറല്ല. ഇവിടെ വെച്ച് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാനാവും. ഞാൻ പഠിക്കേണ്ടത് പഠിക്കാൻ പോവുകയാണ്. അവൻ്റെ സഹായത്തോടെ ഞാൻ ദൈവവചന തത്വങ്ങൾ പാലിക്കും എന്ന് തീരുമാനമെടുക്കൂ. ഞാൻ സ്വതന്ത്രനാക്കപ്പെടുന്നതാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം, അഥവാ പിന്നീട് അത് ചെയ്യാൻ തീരുമാനിക്കാം. പക്ഷേ അതുവരേക്കും നിങ്ങൾക്ക് ദുരിതങ്ങളോടെ ജീവിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഇല്ലെങ്കിൽ വേണമെങ്കിൽ വേദന അവസാനം വരെയും കൊണ്ടു നടക്കാം. മൂന്ന് തീരുമാനങ്ങൾ. ഇപ്പോൾ വേദനയെ അതിജീവിക്കാം, പിന്നീടത്തേക്ക് മാറ്റാം, ദൈവം ചെയ്യാൻ പറയുന്നത് വരെ ദുരിതം അനുഭവിച്ചുകൊണ്ടേയിരിക്കാം, അല്ലെങ്കിൽ നിരന്തരമായി വേദന കൊണ്ടു നടക്കാം. എനിക്ക് മഹാസങ്കടം എന്താണെന്നോ, എത്ര ക്രിസ്ത്യാനികളാണ് എന്നേക്കും വേദനയോടെ ജീവിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാനാവും. സ്വർഗത്തിലേക്ക് പോകുന്നതിൻ്റെ അടിസ്ഥാനം തള്ളിക്കയറുക എന്നതാണ്. എന്നാൽ ഇവിടെയുള്ള ജീവിതം നിങ്ങൾ ആസ്വദിക്കുകയില്ല. നിങ്ങൾ ആർക്കും ജീവിച്ചിരിക്കുന്ന സാക്ഷ്യമാവാൻ പോകുന്നില്ല. പരിവർത്തനത്തിന്റെ ജീവിതത്തെക്കാൾ ഏറ്റവും മികച്ച മറ്റൊരു സാക്ഷ്യവുമില്ല. അത് നിങ്ങൾക്കറിയാമോ? ദൈവം നിങ്ങൾക്ക് പരിവർത്തനം ഉണ്ടാക്കുന്നതും നിങ്ങളെ മുഴുവനായി മറ്റൊരാളാക്കി മാറ്റുന്നതും കാണുന്നതിനേക്കാൾ മികച്ചതായി മറ്റൊരു മഹത്തായ സന്ദേശവും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ കൂട്ടുകാർക്കും ലഭിക്കാൻ പോകുന്നില്ല. 45 വർഷത്തിനുള്ളിൽ 20 സ്ത്രീകളെ വിവാഹം കഴിച്ചതായി ഒരുപക്ഷെ എൻ്റെ ഭർത്താവിന് തോന്നുമായിരിക്കാം. കാരണം ഞാൻ മാറിക്കൊണ്ടേയിരിക്കും, മാറിക്കൊണ്ടേയിരിക്കും. ആമേൻ.
അദ്ദേഹത്തിന് മറ്റൊരു സ്ത്രീയെ അന്വേഷിച്ചെങ്ങും പോകേണ്ട ആവശ്യമുണ്ടായിട്ടില്ല. ആഴ്ചതോറും പുതിയൊരു സ്ത്രീയെ കിട്ടുന്നു. ആമേൻ. മറ്റുള്ളവർ എങ്ങനെ ജീവിക്കണമെന്ന് ഉപദേശിക്കുന്നത് നിർത്താൻ ശ്രമിക്കൂ. എന്നിട്ട് എങ്ങനെ ജീവിക്കണം എന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കൂ. ജനങ്ങൾക്ക് മുൻപാകെ തുടർച്ചയായി ജീവിച്ച് കാണിച്ചു കൊടുക്കൂ. ശരിയായത് ചെയ്യൂ. അങ്ങനെ ചെയ്യാൻ തോന്നിയില്ലെങ്കിലും ചെയ്യൂ. ഇനി ബൈബിളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനം നോക്കാം. യെശയ്യാവ് 61:7-8. നിങ്ങൾക്ക് പറയാം, എനിക്ക് വേണ്ട വിജയം കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു സിസ്റ്റർ ജോയ്സ്. എന്നാൽ നിങ്ങളോടൊന്ന് പറയാം. നോക്കൂ പ്രിയപ്പെട്ടവരെ, ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമല്ല എനിക്ക് കിട്ടിയത്. ഞാൻ തള്ളിക്കയറി, തള്ളി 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 മുന്നോട്ട് പോയി, വിട്ടുകളയാൻ തയ്യാറായില്ല. ഒരു നീന്തൽ കുളത്തിനാവശ്യമുള്ളത്ര കരഞ്ഞു. യെശയ്യാവ് 61 മുഴുവനും വേദനിക്കുന്ന മുറിവേറ്റ ജനങ്ങൾക്കുള്ള മനോഹരമായ വചനങ്ങളാണ് അടങ്ങിയിട്ടുള്ളത്. അതിൽ ചാരത്തിന് പകരം മനോഹാരിതയും കരച്ചിലിന് പകരം സന്തോഷത്തിന്റെ തൈലവും ദുഃഖത്തിന് പകരം സ്തുതി എന്ന മേലാടയെയും പറ്റി പറയുന്നു. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് 7ഉം 8ഉം വചനങ്ങളാണ് ഇഷ്ടം. കാരണം എൻ്റെ ജീവിതത്തിൽ ധാരാളം നാണക്കേടുണ്ടായിട്ടുണ്ട്. കാരണം എന്നോട് കാണിച്ച ക്രൂരത. ഞാൻ വളരെയധികം താമസിച്ചു പോയി എന്നായിരുന്നു എനിക്കപ്പോൾ തോന്നിയത്. എൻ്റെ കുട്ടിക്കാലം മോഷ്ടിക്കപ്പെട്ടു, എൻ്റെ നിഷ്കളങ്കത മോഷ്ടിക്കപ്പെട്ടു. ഞാൻ സ്നേഹിക്കപ്പെട്ടതായി ഒരിക്കലും തോന്നിയിട്ടില്ല. ഞാൻ മൊത്തം കുഴപ്പമാണ് എന്ന് ഞാൻ കരുതി. ഇന്ന് പതിന്മടങ്ങ് ദൈവം എനിക്ക് തിരിച്ചു തന്നിരിക്കുന്നു. പക്ഷേ യെശയ്യാവ് 61:7ഉം 8ഉം വാക്യങ്ങൾ എനിക്ക് വളരെയധികം പ്രത്യാശ നൽകുകയുണ്ടായി. നിങ്ങളുടെ പണ്ടത്തെ നാണത്തിന് പകരം നിങ്ങൾക്ക് ഇരട്ടിയായി പ്രതിഫലം കിട്ടും. അതായത് പാരിതോഷികം ലഭിക്കും. ഞാനിത് കഷ്ടപ്പാടുകൾക്കിരട്ടി എന്ന് പറയും. അവർ തങ്ങളുടെ ലജ്ജയ്ക്ക് പകരം തങ്ങളുടെ ഓഹരിയിൽ സന്തോഷിക്കും. അങ്ങനെ അവർ തങ്ങളുടെ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നമ്മൾ മരിച്ച് സ്വർഗത്തിൽ പോകുമ്പോഴല്ല. ഇത് മഹത്തായ കാര്യമാണ്. ഈ ദേശത്ത് വെച്ച് തന്നെ, നമ്മുടെ ജീവിതകാലത്ത് തന്നെ ദൈവം പറയുന്നു, അവർ ഇരട്ടി അവകാശം പ്രാപിക്കും. ഇരട്ടി അവകാശം, ഇരട്ടി അവകാശം ലഭിക്കും. അവർക്ക് നിത്യാനന്ദം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ആവേശം ഉണ്ടായിട്ടില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക എന്നറിയില്ല. എന്തുകൊണ്ട്? 8-ാം വാക്യത്തിലെ വരി, യഹോവയായ ഞാൻ ന്യായത്തെ സ്നേഹിക്കുന്നു. ദൈവത്തിന് വേദനിക്കപ്പെട്ട, ദുഷിക്കപ്പെട്ട, ത്യജിക്കപ്പെട്ട, വഞ്ചിക്കപ്പെട്ട, തിരസ്കരിക്കപ്പെട്ട, നുണ പറയപ്പെട്ട, വിമർശിക്കപ്പെട്ട, ഹൃദയം നുറുങ്ങിയ ഒരാൾ അവനിലേക്ക് വന്ന്, ദൈവമേ, എനിക്കൊരു പിടി നുറുങ്ങിയ നുറുങ്ങുകൾ മാത്രമേ ഉള്ളൂ, പക്ഷേ ഞാൻ ആരായാലും അത് നിനക്ക് നൽകുന്നു. എന്നെ എടുത്ത് നിനക്ക് ചെയ്യാവുന്നത് ചെയ്യൂ. നിനക്ക് നൽകാൻ എൻ്റെ അടുത്ത് ഒന്നുമില്ല. എന്നാൽ എന്നിൽ നിനക്കെന്തെങ്കിലും ചെയ്യാനാവുമെങ്കിൽ ഞാൻ ഇതാ, നീ എനിക്ക് ചാമ്പലിന് പകരം മനോഹാരിത നൽകുമെന്ന് വിശ്വസിക്കുന്നു, ദുഃഖത്തിന് പകരം സന്തോഷം തരുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ ഇഷ്ടം മറ്റൊന്നുമില്ല. ദൈവത്തിന് അതുപോലെയുള്ള ഒരാളേക്കാൾ ഇഷ്ടപ്പെട്ട മറ്റൊന്നും തന്നെയില്ല. അവരുടെ ജീവിതത്തിൽ അവൻ നീതി കൊണ്ടുവരും. അവരിൽ അവൻ ചിലത് പ്രവർത്തിക്കും, പ്രവർത്തിക്കും. അവരിലൂടെ അവർക്കായി അവൻ പ്രവർത്തിക്കുമ്പോൾ അത്ഭുതം കൊണ്ട് അവർ വായ തുറക്കും. എനിക്കത് വിശ്വസിക്കാനാവുന്നില്ല. എനിക്ക് സത്യത്തിൽ വിശ്വസിക്കാനാവുന്നില്ല. ദൈവം എൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ചിന്തിക്കുമെന്ന് അറിയുന്നില്ല. എനിക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ അറിയുന്നില്ല. മലാഖിയിൽ പറയുന്നത് എന്താണെന്നോ, നിങ്ങൾ വിശ്വസ്തയോടെ നിങ്ങളുടെ കാണിക്കകളും നേർച്ചകളും ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ദൈവം സ്വർഗത്തിലെ ജനാലകൾ തുറന്ന് നിങ്ങൾക്ക് ശേഖരിക്കാനാവുന്നതിനേക്കാൾ വൻപിച്ച അനുഗ്രഹങ്ങൾ ചൊരിയും. അതായത് ദൈവം നമുക്ക് നന്മകൾ ചെയ്യുന്നു, പക്ഷേ അത് നമ്മുടെ തലച്ചോറിലേക്ക് കയറുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് തോന്നുന്നു. ദൈവം വളരെ നല്ലവനാണ്, പക്ഷേ അവൻ പ്രതിഫലം തരുന്നവനാണെന്ന് നിങ്ങൾ വിശ്വസിക്കാൻ ആരംഭിക്കണം. നിങ്ങൾക്ക് നഷ്ടമായ എല്ലാറ്റിനെക്കുറിച്ചും ചിന്തിക്കുന്നത് നിർത്തൂ. എന്നിട്ട് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നൽകുന്ന സമ്മാനങ്ങൾ നോക്കാൻ തുടങ്ങൂ. മുൻപത്തെ കഷ്ടപ്പാടുകൾക്ക് ഇരട്ടി അനുഗ്രഹങ്ങൾ പ്രതീക്ഷിക്കാൻ ആരംഭിക്കൂ. ജീവിതത്തിൽ പ്രത്യാശിക്കൂ. എൻ്റെ ജീവിതത്തിൽ സൗഖ്യത്തിനായി പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കാതെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെങ്ങനെയാണ്? യോവേൽ 2:25 പറയുന്നു, വെട്ടുകിളികൾ തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് ഞാൻ പകരം നൽകും. നിങ്ങൾ വേണ്ടുവോളം തൃപ്തിയായി തിന്ന ശേഷം യഹോവയുടെ നാമത്തെ സ്തുതിക്കും. എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ച് പോകയില്ല. നിങ്ങൾ കഠിനമായ കാലത്തിലൂടെ കടക്കുമ്പോൾ പ്രതിഫലത്തിൽ ശ്രദ്ധിച്ചാൽ, അതൊരു പക്ഷേ കഠിനമായിരിക്കാം, എന്നാലും പ്രതിഫലത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ തിക്കിത്തിരക്കി മുന്നോട്ട് പോയാൽ മാത്രമേ ലഭിക്കൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറച്ചു നിൽക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? സാത്താനെ പുറത്താക്കുക. ഇന്നാരോ അവരുടെ മനസ്സ് ദൃഢപ്പെടുത്തേണ്ടതാണ്. ഞാൻ സാത്താനെ പുറത്താക്കാൻ പോകുന്നു. അതെ, ആരോ ഇന്ന് മനസ്സിൽ ഉറപ്പിക്കാനുണ്ട്, ഞാൻ സാത്താനെ പുറത്താക്കാൻ പോകുന്നു. എനിക്കൊരു സുവാർത്ത അറിയിക്കാനുണ്ട്. നിങ്ങളുടെ തോന്നലുകൾ ഭാവിയെ ഭരിക്കേണ്ട ആവശ്യമില്ല. ദൈവത്തിനൊരു നല്ല പ്ലാനുണ്ട്. നിങ്ങൾക്കായി ഒരു പ്രതിഫലം കാത്തിരിക്കുന്നു. അതിനാൽ എതിരായി പറയുന്ന ഏതൊരു തോന്നലുകളെയും തള്ളി മുന്നേറാൻ അവനോട് സഹായം അപേക്ഷിക്കൂ.
And start toward your victory right away.
വിജയകരമായ ജീവിതം ജീവിക്കാൻ ആരംഭിക്കൂ.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. joycemeyer.org. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.